സമീപകാലത്തുണ്ടായ സംഭവവികാസങ്ങളിൽ CPM-നോടുള്ള വിയോജിപ്പ് തുറന്ന് വ്യക്തമാക്കി CPI സംസ്ഥാന സെക്രട്ടറി Kanam Rajendran. ഇടതുപക്ഷ നിലപാടുകളിൽ നിന്ന് വ്യതിചലിക്കുന്ന സർക്കാരിനെ തടഞ്ഞു നിർത്തുകയാണ് ഇപ്പോൾ CPIയുടെ ദൗത്യമെന്ന് കാനം പറഞ്ഞു. പ്രതിപക്ഷ നിലപാടല്ല, ഇടതുപക്ഷ നിലപാടുകളാണ് CPI സ്വീകരിച്ചു വരുന്നത്. അതിരപ്പള്ളി പദ്ധതി നടപ്പാക്കാത്തതാണെന്നും മൂന്നാറിൽ നിയമം നടപ്പാക്കുമെന്നും കാനം പറഞ്ഞു.
CPI പ്രതിപക്ഷത്തല്ലെന്നോർക്കണമെന്ന് അടുത്തിടെ CPM നേതാവ് Prakash Karat പറഞ്ഞതിനെ വിമർശിച്ചുകൊണ്ടാണ് CPI സംസ്ഥാന സെക്രട്ടറി Kanam Rajendran വാർത്താസമ്മേളനം തുടങ്ങിയത്. നിലമ്പൂരിലെ മാവോയിസ്റ്റ് കൊലയിലും UAPA നിയമത്തിന്റെ കാര്യത്തിലും മന്ത്രിസഭാ തീരുമാനങ്ങൾ വിവരാവകാശ നിയമപ്രകാരം നൽകുന്നതിലുമൊക്കെ ഇടതുപക്ഷ നിലപാടുകളാണ് CPI ഉയർത്തിപ്പിടിച്ചത്. വിയോജിപ്പുള്ള വിഷയങ്ങളിൽ ചർച്ചയാകാമെന്ന പ്രകാശ് കാരാട്ടിന്റെ പ്രസ്താവന കാനം സ്വാഗതം ചെയ്തു.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉത്ഭവിച്ച കേസിൽ ഇത് നൽകാൻ പാടില്ല എന്ന് തന്നെയാണ് ചീഫ് സെക്രട്ടറിയുടെ അന്നത്തെ അഫിഡവിറ്റിൽ പറയുന്നത്. അതിനെ സംബന്ധിച്ച് വീണ്ടും അപ്പീൽ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ റിട്ട് ഹർജി കൊണ്ടുവരുമ്പോൾ എന്തിനാണ് ഉമ്മൻചാണ്ടിയുടെ പ്രതിപക്ഷത്തിൻ്റെ നിലപാട് ഇടതുപക്ഷം സ്വീകരിക്കുന്നത്? അതുകൊണ്ട് ആ കാര്യത്തിൽ പാടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞത് പ്രതിപക്ഷത്തിൻ്റെ നിലപാടല്ല പ്രിയപ്പെട്ട Prakash Karat, അത് ഇടതുപക്ഷത്തിൻ്റെ നിലപാടാണ്.
ഇടതുമുന്നണിയുടെ പോലീസ് നയം നടപ്പാവുന്നുണ്ടെന്ന് തൃപ്തിയില്ല. പോലീസ് ആസ്ഥാനത്തിന് മുൻപിൽ നടന്ന സംഭവങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു. ജിഷ്ണുവിന്റെ മാതാവ് ആശുപത്രിയിൽ നടത്തിയ സമരം ഒത്തുതീർപ്പിലാക്കിയത് താനാണെന്ന് എവിടെയും അവകാശപ്പെട്ടിട്ടില്ല. സമരം കഴിയുമ്പോൾ എന്തു നേടിയെന്ന് പണ്ട് മുതലാളിമാരാണ് ചോദിച്ചിരുന്നതെന്നും മുഖ്യമന്ത്രിയെ പരോക്ഷമായി വിമർശിച്ച് കാനം പറഞ്ഞു. മൂന്നാർ വിഷയത്തിലെ LDF നിലപാട് മുഖ്യമന്ത്രി അടക്കമുള്ളവർ അംഗീകരിച്ചതാണ്. മൂന്നാറിൽ നിയമം നടപ്പാക്കും. കയ്യേറ്റവും കുടിയേറ്റവും മുന്നണി രണ്ടായാണ് കാണുന്നത്. കയ്യേറ്റക്കാരോട് വിട്ടുവീഴ്ചയുണ്ടാവില്ല. MM മണി പറഞ്ഞതിനൊന്നും മറുപടി പറയാൻ താനാളല്ലെന്നും കാനം പറഞ്ഞു.
അങ്ങനെ എല്ലാം ഉള്ളപ്പോൾ ഞങ്ങൾക്ക് അപ്പീൽ ഞങ്ങൾ നടത്താമല്ലോ. അതല്ലാതെ ഇപ്പോൾ ഉടൻ തന്നെ ഞങ്ങളൊരു തീരുമാനം എടുത്തു അത് പത്രലേഖകരുമായി പങ്കുവയ്ക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല.
അതിരപ്പള്ളി നടപ്പാകാത്ത പദ്ധതിയാണ്, അതേക്കുറിച്ച് ചർച്ച ചെയ്യാനില്ല. CPI വിമർശനം ഉന്നയിക്കുമ്പോൾ പഴയ കൂട്ടുകെട്ട് ഓർമ്മിപ്പിക്കുന്നവരെയും കാനം രൂക്ഷമായി വിമർശിച്ചു.
അതുകൊണ്ട് അതൊക്കെ വഴിക്ക് വരും.
CPI സംസ്ഥാന എക്സിക്യൂട്ടീവിൽ സർക്കാർ നയങ്ങൾക്കെതിരെ ഉയർന്ന രൂക്ഷമായ വിമർശനത്തിന്റെ പ്രതിഫലനമാണ് കാനത്തിന്റെ വാർത്താ സമ്മേളനത്തിലുമുണ്ടായത്. News18 Thiruvananthapuram.